മുൻ MPയും International Union of Muslim Scholars എന്ന സംഘടനയുടെ ഫൗണ്ടിംഗ് മെമ്പറുമായ ഷെയ്ഖ് അബ്ദുൽ ബാരി അൽ സംസമി. നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഗൂഗിളിൽ തന്നെ നോക്കിയാൽ കിട്ടും. ഷെയ്ഖ് അബ്ദുൽ ബാരി അൽ സംസമി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നിങ്ങൾ ഗൂഗിളിൽ തീർച്ചയായിട്ടും സെർച്ച് ചെയ്യണം. ഞാനതിന്റെ ലിങ്ക് ഇടുന്നുണ്ട്. ഈ പ്രമുഖ ഇസ്ലാമിക പണ്ഡിതൻ ഒരു ഫത്വ പുറപ്പെടുവിക്കുകയാണ്. ഫത്വ എന്ന് പറഞ്ഞാല് ഇസ്ലാമിലെ ഒരു മതവിധി പുറപ്പെടുവിച്ചു. ആ മതവിധിയിൽ പറയുന്നത് പ്രകാരം ഏതൊരു മുസ്ലിം പുരുഷനും വീട്ടിലെ സ്ത്രീ മരിച്ചാൽ ആ സ്ത്രീയുടെ ശവശരീരത്തെ 6 മണിക്കൂർ നേരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഇസ്ലാമിക നിയമം അനുവാദം നൽകുന്നു എന്നാണ്. എന്നെ തന്തയ്ക്ക് വിളിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആ ലിങ്കിൽ കയറി പരിശോധിക്കുക. എനിക്ക് ലൈവ് കഴിഞ്ഞാൽ മാത്രമേ ഈ ലിങ്ക് ഇടാൻ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ നോക്കുക, ഇത് വെറുതെ പറഞ്ഞതല്ല, ഇത് മതത്തിന്റെ ഒരു വിധിയാണ്, ആധികാരികമായ ഇസ്ലാമിക നിയമമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം പഠിപ്പിക്കുവാണ്. അപ്പോ ഫത്വ എന്താണ്, മതവിധി എന്താണ്, അതിന് ഇസ്ലാമിലുള്ള പ്രാധാന്യം എന്താണ് എന്ന് നിങ്ങൾക്ക് ഞാനിടുന്ന ആ ലിങ്കിൽ തന്നെ സെർച്ച് ചെയ്യാൻ കിട്ടും. ഈ ഇസ്ലാമിക മതവിധികള് പൂർണ്ണമായും ശരിയാണ് എന്നാണ് ഇസ്ലാമിക ലോകം അംഗീകരിക്കുന്നത്. അപ്പോ ഇത് ഇസ്ലാമില് ശവഭോഗം അനുവദനീയമാണെന്ന് ലോകത്തിലെ അതിപ്രശസ്തമായ ഇസ്ലാമിക യൂണിവേഴ്സിറ്റിയുടെ തലവനായ മുഹമ്മദ് ഹുസൈൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് ഇവരുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും രൂപത്തിൽ സാംസ്കാരികമായി ഒന്ന് പൊങ്ങി വരിക? ഇവർക്ക് ഈ രൂപത്തിലല്ലേ ചിന്തിക്കാൻ പറ്റൂ? ഇങ്ങനെ അടിസ്ഥാന കാര്യങ്ങൾ ഇവരുടെ മതപുസ്തകങ്ങളിൽ ഉണ്ടെങ്കിൽ ഇവർക്ക് മാന്യമായി മനുഷ്യന്മാരോട് ഇടപെടാൻ പറ്റുമോ? പിന്നെയല്ലേ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ് ഖുർആനും ഹദീസുമൊക്കെ അരച്ച് കലക്കി കുടിച്ച് അതിനകത്ത് PG എടുത്ത് മാസ്റ്റർ ബിരുദമെടുത്ത് ഖുർആൻ കാണാപ്പാഠം പഠിച്ച് അതിനകത്ത് ഹാഫിലായി ഹിഫ്ള് തഹസുൽ ഹദീസ്, ഹദീസിന്റെ കോഴ്സ് എടുത്ത് മുഹദ്ദിസായി ഹദീസ് പണ്ഡിതനായി ഇവരൊക്കെ ശവഭോഗത്തെ ഇതുവരെ എതിർക്കാതിരുന്നതിന്റെ കാരണം എന്താണ്? പുസ്തകങ്ങളിലുള്ളത് കൊണ്ടാണ്. അതായത് മുഹമ്മദ് നബി പഠിപ്പിച്ച ചര്യയാണിത് എന്ന് അവർക്കറിയാം. സ്വന്തം മകളുടെ അമ്മായി അമ്മ, ഇപ്പോ നമ്മള് ആദ്യം ഒരു സ്ത്രീ ആദ്യം വിവാഹം കഴിച്ചെന്ന് വിചാരിക്കാം, അതിലൊരു മോളുണ്ടെന്ന് വിചാരിക്കാം. ഇയാൾ വിവാഹം കഴിച്ചാൽ ആ മോളെയും ഇയാൾക്ക് വേഴ്ച ചെയ്യാം. ഖുർആൻ പറയുന്നതാണത്.
അതിലൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു തെറ്റുമില്ല. അമ്മയും മോളെയും ഒരുമിച്ച് വെച്ചോണ്ടിരിക്കുക, ഉമ്മായും മോളെയും, അമ്മയും മോളെയും എന്ന് പറയണ്ട, ഉമ്മായും മകളെയും. അപ്പോ അമ്മായി ഉമ്മയുടെ ശവശരീരത്തില് മുഹമ്മദ് നബി ശവരതി നടത്തിയിരുന്നതായി ചില ഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ ഖുർആനില്, ഹദീസില്, അതുപോലെ ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഉൾപ്പെടെ ഇസ്ലാമിക നിയമത്തിൽ മാസ്റ്റർ ഡിഗ്രി ഉള്ള ആളുകൾ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഫത്ഹുൽ മുഈൻ പോലെയുള്ള ഗ്രന്ഥങ്ങൾ മുഴുവനും ഇതുപോലെയുള്ള കാര്യം മാത്രമാണുള്ളത്. ഇത് പറയുമ്പോൾ നമ്മളെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറയണത് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്നെയൊക്കെ വിളിക്കുന്ന തെറികൾ എത്രയോ ചെറുതാണെന്ന് എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. ഇനിയും നിങ്ങൾ ഒരു കാര്യവും കൂടി ചിന്തിക്കണം, ഇതുമായിട്ട് കൂട്ടിക്കെട്ടി തന്നെ. എന്തുകൊണ്ടാണ് ഇസ്ലാം ഇത്രയധികം വിമർശിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ പൊട്ടിത്തെറിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ ഇസ്ലാം മത തീവ്രവാദ സംഘടനകളെല്ലാം, ഇസ്ലാം മത വേണ്ട, തീവ്രവാദ സംഘടനകളെല്ലാം മുസ്ലിങ്ങൾ നടത്തുന്നത്? ഇസ്ലാമിനെ സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി മാത്രം, ഇസ്ലാമിനെ പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി മാത്രം എന്തുകൊണ്ടാണ് ഇത്രയധികം തീവ്രവാദ സംഘടനകൾ ഉടലെടുത്തത് എന്ന് ആലോചിച്ച് നോക്കാം. ബാഡ്മിന്റൺ കോർട്ടില് കുട്ടികൾ വരച്ചതുപോലെ വെറും ഒരു കുമ്മായ വരയില് രണ്ട് രാജ്യങ്ങളുടെ അതിർത്തികൾ നിർണയിക്കാൻ പറ്റുമോ എന്നൊന്ന് ചിന്തിച്ചാൽ മതി. പട്ടാളമില്ല, പരിശോധനകളില്ല, രാവിലെയും വൈകിട്ടും ഒന്നുമുള്ള കവാത്തുകളില്ല, ഒരു എയ്ഡ് പോലീസ് സിസ്റ്റവുമില്ല. രണ്ട് സംസ്ഥാനങ്ങളല്ല, രണ്ട് രാജ്യങ്ങൾ. അതാണ് ബെൽജിയവും നെതർലാൻഡ്സും. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വൻമതിലുകളുടെ നടുവിൽ നിൽക്കുന്ന നമുക്ക് ഇങ്ങനെ രണ്ട് രാജ്യമോ ചിന്തിക്കാൻ പോലും ഒരുപക്ഷെ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോ ഇത് ഇവിടെ മാത്രമല്ല, യൂറോപ്പിലെ പല സ്ഥലങ്ങളിലും നമുക്കിത് കാണാം. ഒരു വിവാഹമോചന കേസിൽ പോലും മാന്യത നിലനിർത്താൻ കഴിയാത്ത നമുക്ക്, അതല്ലെങ്കിൽ രണ്ട് പേര് തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു, ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളാൽ രണ്ടു പേരും പരസ്പരം പിന്നെ നമ്മൾ ആ ബന്ധം വേണ്ട എന്ന് തീരുമാനിച്ച് രണ്ടുപേരും സെപ്പറേറ്റ് ആകാൻ തീരുമാനിച്ചാൽ പോലും സമാധാനപരമായി വേർപിരിയാൻ സാധിക്കാത്ത ഈ മനുഷ്യന്മാർക്കിടയിൽ ചിന്തിക്കാൻ പറ്റുമോ രണ്ട് രാജ്യങ്ങളുടെ അതിരുകൾ ഇങ്ങനെയാണെന്ന്? അതാണ് ചെക്കോസ്ലോവാക്യ എന്ന രാജ്യത്തിന്റെ ചെക്ക് റിപ്പബ്ലിക് എന്നും സ്ലോവാക്യ എന്നുമുള്ള രണ്ട് കഷ്ണങ്ങളായി വേർപിരിയിപ്പിച്ച വെൽവെറ്റ് വിപ്ലവം.
കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യത്തിൽ നിന്ന് കുതറിച്ചാടി രണ്ട് രാജ്യങ്ങളായി. ഇന്ത്യയും പാകിസ്ഥാനും പോലെ രക്തപ്പുഴ ഒഴുക്കിയിട്ടില്ല അവിടെ. ബലാത്സംഗങ്ങളില്ല, ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകളില്ല, തീവണ്ടി നിറയെ കബന്ധങ്ങൾ നിറച്ചുകൊണ്ടായിരുന്നില്ല. പരസ്പരം ആശ്വസിപ്പിച്ചും കെട്ടിപ്പിടിച്ചും ചുംബിച്ചും കൈകൊടുത്തു അവർ പരസ്പരം ആലിംഗനം ചെയ്തുമാണ് രണ്ട് രാജ്യങ്ങളെ പിളർത്തുന്നത്. ഇന്നും ഈ രണ്ട് രാജ്യങ്ങളുടെയും അതിർത്തിയില് പോലീസില്ല, പട്ടാളമില്ല. ഇന്ത്യയുടെ അതിർത്തി നോക്കിയാൽ മതി, അപ്പൊ നമുക്ക് മനസ്സിലാകും ഞാൻ പറയുന്നതിൽ വസ്തുതകളുണ്ടോ ഇല്ലേന്ന്. രണ്ട് സ്വതന്ത്ര രാഷ്ട്രങ്ങളാണെങ്കിലും പൗരന്മാർക്ക് രണ്ട് രാജ്യങ്ങളിലൂടെയും സ്വതന്ത്രമായി സഞ്ചരിക്കാം. നമുക്ക് ചിന്തിക്കാനെങ്കിലും പറ്റുമോ? എന്താണ് ഈ രാജ്യങ്ങളുടെ പ്രത്യേകത? അതായത് നമുക്കില്ലാത്ത എന്താണ് ഈ രാജ്യങ്ങൾക്കുള്ളതെന്ന് പരിശോധിക്കണം. അതിനു മുമ്പ് ലോകത്ത് എവിടെയൊക്കെയാണ് മനുഷ്യർ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നത്? ഐക്യരാഷ്ട്രസഭയുടെ 2018-ലെ the world happiness report നോക്കണം. ഇപ്പോ എം എം അക്ബർ ഒക്കെ പറയും പാകിസ്ഥാനിൽ ഭയങ്കര സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്, മലേഷ്യയിൽ അതിനേക്കാൾ വലിയ സന്തോഷമാണ്, സൗദി അറേബ്യയിലെ ആളുകളുടെ സന്തോഷം ഭയങ്കരമാണ്, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളൊക്കെ മനുഷ്യൻ പരസ്പരം കടിച്ചു കീറുവാണ്. ഇവർക്ക് വിജയിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്ത് കടിച്ചാൽ പൊട്ടാത്ത നുണകളും പറയും. അത് പൊതുവെ ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന സ്വഭാവമാണ്. തന്റെ ഭാഗം വിജയിക്കുന്നതിനു വേണ്ടി ആരെയും കരുവാക്കും, ആരെയും പ്രതിയാക്കും, ഏത് ഇരയെയും പിടിച്ചു വേട്ടക്കാരാക്കും. ആരുടെ മുമ്പിലും യാതൊരു ഉളുപ്പും മാനവും നാണവും ഇല്ലാതെ ന്യായീകരിക്കാനും വാദിക്കാനും ഒരു ഉളുപ്പുമില്ല. നമ്മുടെ ഗ്രന്ഥങ്ങളിൽ വളരെ കൃത്യമായിട്ടുണ്ടായിട്ട് പോലും ഇവർക്കൊന്നും അത് അംഗീകരിക്കാൻ കഴിയാത്തത് ഈ ഉളുപ്പില്ലായ്മ എന്ന് പറയുന്ന ഒരു സാധനമുള്ളത് കൊണ്ടാണ്. അതായത് സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന രാജ്യത്തിന്റെ ഒന്നാം സ്ഥാനത്ത് ഫിൻലാൻഡ്, രണ്ടാം സ്ഥാനത്ത് നോർവേ, 3 ഡെൻമാർക്ക്. 156 രാജ്യങ്ങളെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ പട്ടികയിലാണ് ഫിൻലാൻഡ് ഒന്നാം സ്ഥാനത്ത്. 4-ൽ ഐസ്ലാൻഡ് ഉണ്ട്, 5-ൽ സ്വിറ്റ്സർലാൻഡ് ഉണ്ട്, ആറാം സ്ഥാനത്ത് നെതർലാൻഡ്സ് ഉണ്ട്, ഏഴാം സ്ഥാനത്ത് കാനഡയുണ്ട്, ന്യൂസിലാൻഡ് 8, സ്വീഡൻ 9, ഓസ്ട്രേലിയ 10. രാജ്യത്തിന്റെ പ്രതിശീർഷ ആഭ്യന്തര ഉൽപാദനം, ആരോഗ്യം, ആയുസ്, വ്യക്തി സ്വാതന്ത്ര്യം, സാമൂഹിക സഹകരണം, അഴിമതി, യുദ്ധം, കൊള്ള, കൊല, പരാക്രമം ഒക്കെ ഒന്ന് പരിഗണനയ്ക്ക് എടുക്കണം. ലോകത്തെ ഏറ്റവും കൂടുതൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും മനുഷ്യൻ ജീവിക്കുന്നത് ഈ മതമില്ലാത്ത 10 രാജ്യങ്ങളാണ്. അതിന്റെ പൊതു സ്വഭാവം എന്താണ്? മതരഹിത സമൂഹമാണ് അവർ.
തന്റെ മതമാണ് വലുതെന്ന് പറഞ്ഞ ആരുടെ മുമ്പിലും അവർക്ക് വാദിക്കണ്ട. ഇവിടെ മതങ്ങളില്ല എന്നത് അവരുടെ സന്തോഷത്തിന്റെ അതിപ്രധാനമായ ഘടകമാണ്. ആ നാട്ടുകാരെ യാതൊരു പ്രാധാന്യവും കൊടുക്കുന്നില്ല മതത്തിന്. ഫിൻലാൻഡ് ജനസംഖ്യയിൽ 30% പേര് നിരീശ്വരവാദികളാണ്. ബാക്കിയുള്ളവരിൽ ഭൂരിഭാഗവും പേരിന് മാത്രം വിശ്വാസികൾ. അതായത് മതത്തിന് വേണ്ടി അവർ കൊല്ലാൻ പോകുന്നില്ല. എന്റെ മതം മാത്രമാണ് ശരി എന്ന് പറഞ്ഞിട്ട് എന്റെ മതത്തെ വിശ്വസിക്കണമെന്ന് പറഞ്ഞിട്ട് അവരെന്റെ കഴുത്തിലേക്ക് കത്തിവെക്കാൻ പോകുന്നില്ല. വിവാഹം, മരണം, ഇതിലൊന്നുമല്ലാതെ ഭൂരിഭാഗം ആളുകൾ പള്ളിയിൽ പോലും പോകാറില്ല. അവിടെയൊക്കെ ആരാധനാലയങ്ങളിൽ ലേലത്തിലിട്ടേക്കാം, ഞായറാഴ്ച പോലും. കാരണം ആരാധന എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ സ്വകാര്യതകളിൽ ഒതുങ്ങണം. കാലങ്ങളായിട്ട് പള്ളികളൊക്കെ അടഞ്ഞെടുക്കാം. യൂറോപ്പില് വിശ്വാസത്തിന്റെ ഏറെ ശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടാണത്. മിക്ക രാജ്യങ്ങളിലും മതം ഒരു ശക്തിയായി നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ സ്വാധീനത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന രാജ്യങ്ങളിലാണ് ജനങ്ങൾ ഏറ്റവും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും മനുഷ്യൻ ജീവിക്കുന്ന ആദ്യത്തെ 10 രാജ്യങ്ങളുടെ പൊതു സ്വഭാവം.